ചിക്കൻ്റെ ഒരു റെസിപ്പി ഉണ്ടാക്കാനായിട്ട് സവാള വറുക്കുകയാണ്. സവാള എണ്ണയിൽ ഇച്ചിരി നല്ലപോലെ മൂപ്പിച്ചെടുക്കാം. നമ്മൾ ഈ ബിരിയാണിക്കൊക്കെ വറുത്തെടുക്കുന്ന കണക്ക് വറുത്തെടുക്കാം. ഇപ്പോൾ ഉള്ളിയിട്ട് നമ്മൾ മാറ്റിയിട്ടുണ്ട്. ഇനി തേങ്ങയാണ് ഇട്ട് വറുത്തെടുക്കാൻ പോണം. തേങ്ങ അതുപോലെ വറുത്തെടുക്കാം. അപ്പോൾ നമ്മൾ തേങ്ങ വറുത്തിട്ടുണ്ട്. അതിനി ഒരു പാത്രത്തിലോട്ട് മാറ്റാം. ഇനി അടുത്തതായിട്ട് വറുത്തെടുക്കുന്നതെന്ന് പറഞ്ഞാൽ കറിവേപ്പിലയാണ്. അപ്പോൾ നമ്മൾ കറിവേപ്പില വറുത്തെടുത്തിട്ടുണ്ട്. അതിങ്ങോട്ട് മാറ്റാം. ഹലോ, അപ്പോൾ നമ്മൾ കറിവേപ്പില വറുത്ത് മാറ്റിയിട്ടുണ്ട്. ഇനി ഇട്ട് കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ കുറച്ച് അണ്ടിപ്പരിപ്പാണ്. അപ്പോൾ ഈ അണ്ടിപ്പരിപ്പ് വേണമെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി, കയ്യിലുണ്ടെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി. ചിക്കന് ഇച്ചിരി അണ്ടിപ്പരിപ്പ് സാധാരണ ഓരോരുത്തർ ചേർക്കാറുണ്ട്. ഇപ്പോൾ ചേർത്താൽ കുറച്ചുകൂടി ഒരു ടേസ്റ്റൊക്കെ കിട്ടാറുണ്ട്. അതുകൊണ്ട് കയ്യിലുള്ളത് കൊണ്ട് ഞാൻ ചേർത്തെന്നേ ഉള്ളൂ. അപ്പോൾ അപ്പച്ചട്ടിയിൽ ആ അണ്ടിപ്പരിപ്പ് ഇങ്ങോട്ട് മാറ്റിയിട്ട് എണ്ണ ഒഴിച്ച് കടുവൊക്കെ പൊട്ടിയിട്ടുണ്ട്. ഇപ്പോൾ ഇഞ്ചി ഇട്ട് കൊടുക്കുകയാണ്. ഇഞ്ചിയാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. അതിൻ്റെ കൂടെ തന്നെ വെളുത്തുള്ളി ഇട്ട് കൊടുക്കുകയാണ്. പച്ചമുളക് ഇട്ട് കുറച്ച് കൊച്ചുള്ളിയാണ് എടുത്തിരിക്കുന്നത്. ഇത് നല്ലപോലെ ഇളക്കി മൂപ്പിച്ചെടുക്കാം. അപ്പോൾ നമ്മൾ ഇട്ട ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഇവിടെ മൂത്ത് വന്നിട്ടുണ്ട്. അപ്പോഴതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് ചിക്കനാണ്. ചിക്കൻ നമ്മൾ അരിഞ്ഞ് വേവിച്ച ചിക്കൻ അരിഞ്ഞ് വെച്ചിരിക്കുന്നതാണ് ഇട്ട് കൊടുക്കുന്നത്. ഞാൻ കറിക്ക് വേണ്ടി വേവിച്ച ചിക്കൻ തന്നെയാണ്. അല്ലാതെ കുറച്ച് ചിക്കൻ എടുത്ത് ഇതിന് വേണ്ടി കുക്കറി വേവിച്ച് ഇതുപോലെ പൊടിച്ച് നമുക്ക് എടുക്കാവുന്നതാണ്. ഇനി ഇതിൻ്റെ കൂടെ തന്നെ ഒരു ചെറിയ ഉരുളൻകിഴങ്ങ് അരിഞ്ഞ് തോരൻ്റെ പരുവത്തിൽ അരിഞ്ഞ് വേവിച്ചിട്ടുണ്ട്. അതും കൂടെ ഇട്ട് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് ചേർക്കുന്നതെന്ന് പറഞ്ഞാൽ ഒരു ടീസ്പൂൺ ചിക്കൻ മസാല, ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി, കാൽ ടീസ്പൂൺ ഗരം മസാല. ഇത് മൂന്നും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
എന്നിട്ടിത് നല്ലപോലെ ഇളക്കി യോജിപ്പിക്കുക. നമുക്ക് നല്ലൊരു മണമൊക്കെ വന്ന് കുരുമുളകിൻ്റെ എല്ലാം നല്ലൊരു മണമൊക്കെ വന്ന് നമുക്ക് അതെടുത്ത് കഴിക്കാൻ തോന്നും. അപ്പം ഇനി ഇതിൻ്റെ അകത്ത് സാധനങ്ങൾ ചേർക്കാനുണ്ട്. ഇനിയാണ് പ്രധാനപ്പെട്ട സാധനങ്ങൾ ചേർക്കുന്നത്. ഒരു ചെറിയൊരു സവാള അരിഞ്ഞ് മൂപ്പിച്ച് വെച്ചിട്ടുണ്ട്. അത് അതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിട്ട് ഇളക്കിയതിന് ശേഷം അതിൻ്റെ കൂടെ തന്നെ ഒരു നേരത്തെ മൂപ്പിച്ച് വെച്ച തേങ്ങ, ഒരു ചെറിയ മുറി തേങ്ങയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഒരു മൊത്തം എടുത്തിട്ടില്ല, മൊത്തം വേണമെങ്കിൽ എടുക്കാം. നമ്മൾ എടുത്തിരിക്കുന്ന ചിക്കൻ്റെ അളവനുസരിച്ചാണ്. നമ്മളൊരു കപ്പ് ചിക്കനാണ് എടുത്തത്. അപ്പോഴതനുസരിച്ച് ഒരു കപ്പ് തേങ്ങയാണ് ഞാൻ എടുത്ത് വറുത്തത്. അപ്പോൾ ഇത്രയും ആയപ്പോഴത്തേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കുകയാണ്. വറുത്ത് വെച്ച കറിവേപ്പില അതിൻ്റെ കൂടെ ഇട്ട് ഇളക്കണം. അപ്പോൾ ഇത്രയും ആയപ്പോഴും നിങ്ങൾ വിചാരിക്കുന്നുണ്ടായിരിക്കും ഇതുവരെ ഉപ്പിട്ടില്ലായിരുന്നു. ഉപ്പ് ചിക്കനകത്ത് ഉപ്പിട്ടാണ് വേവിച്ചത്, ഉരുളൻകിഴങ്ങിൽ ഉപ്പിട്ടാണ് വേവിച്ചത്. അപ്പോൾ നമുക്കിതെല്ലാം സെറ്റായതിന് ശേഷം ഇച്ചിരി ഉപ്പ് നോക്കാം. ഇത് എന്നല്ല, ഇനി ഒരെണ്ണം കൂടെ ഇടാനുള്ള അവസാനം ഇടേണ്ട സാധനമാണ്. ഇപ്പോൾ തന്നെ നോക്കിക്കളയാം. ഇച്ചിരി ഉപ്പിൻ്റെ കുറവുണ്ട്, ഇടാം. എന്തായാലും അത് മതി. കാര്യം കയ്പായിപ്പോയാൽ, ഉപ്പ് കൂടിപ്പോയാൽ ചിക്കന് വലിയ മോശമാണ്. ഉപ്പ് ചിക്കന് ആവശ്യത്തിനേ ആകാവൂ. അപ്പോൾ നല്ലപോലെ ഇളക്കി മിക്സാക്കി കൊടുക്കാം. അപ്പോഴും നമുക്ക് ആവശ്യത്തിനുള്ള എല്ലാം ആയിട്ടുണ്ട്. പിന്നെ അവസാനം ചേർക്കുന്ന പറഞ്ഞാൽ അണ്ടിപ്പരിപ്പ്. അത് കയ്യിലുള്ളവർക്ക് ഇട്ടാൽ മതി. ഇപ്പം മിക്കവാറും പേര് ചിക്കൻ്റെ വിഭവം എന്തെങ്കിലും ഉണ്ടാക്കി അണ്ടിപ്പരിപ്പ് എടുത്ത് ചേർക്കുക. ഇത് അണ്ടിപ്പരിപ്പ് കയ്യിലില്ലാത്തവർ തേങ്ങ അരിഞ്ഞ് വറുത്ത് ചേർത്താലും മതി. ഒന്ന് കടിക്കാൻ, ചെറുതായിട്ടൊന്ന് കടിക്കണം, ഇത്രയേ ഉള്ളൂ. ആ ചിക്കൻ്റെ ടേസ്റ്റും ഇതിൻ്റെയൊക്കെ എല്ലാത്തിൻ്റെയും കൂടെ ടേസ്റ്റും അണ്ടിപ്പരിപ്പിൻ്റെ ടേസ്റ്റും അല്ലെങ്കിൽ ആ തേങ്ങ വറുത്ത് കടിക്കുന്നത് അത് നല്ല സൂപ്പറായിരിക്കും. അങ്ങനെ തേങ്ങ അരിഞ്ഞ് ചേർക്കുകയാണെങ്കിൽ ആ തിരികെ തേങ്ങ ഇച്ചിരി കുറച്ചെടുക്കണം. അപ്പോൾ നമ്മൾ സാധനം ഇവിടെ റെഡി ആയിട്ടുണ്ട്. തീയൊക്കെ ഓഫാക്കുകയാണ്. ഇനി ഇത് നമുക്ക് പാത്രത്തിലോട്ട് മാറ്റാം. അപ്പോൾ നമ്മളെ ചിക്കൻ്റെ റെസിപ്പി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചിക്കൻ നിങ്ങളൊരു പ്രാവശ്യം ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി കഴിച്ചു കഴിഞ്ഞാൽ എന്നും ഇതുപോലെ ചിക്കൻ വാങ്ങുമ്പോഴെല്ലാം ഇതുപോലെ ഉണ്ടാക്കും. അത്ര ടേസ്റ്റിയായൊരു സാധനമാണ്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് ഉടനെ വരാം. Thank you.